Good morning traders. നമ്മളുടെ ക്യാൻഡിലിൻ്റെ ക്ലോസ് കിട്ടിയിട്ടുണ്ട് ഏകദേശം. ഏ, ഞാൻ ഫിബോയും കൂടെ ജസ്റ്റ് പ്ലോട്ട് ചെയ്യുന്നുണ്ടോ? അയ്യോ, മേളിലായി പോയി. ഇതോ ഈ താഴത്താണ് റെഡ് ക്യാൻഡിലാണ് ഫോം ചെയ്യുന്നത്. പ്ലോട്ട് ചെയ്യാനുള്ള സമയം പോലെ. ഓക്കെ, ഞാൻ മാർക്കറ്റിൽ എൻട്രി എടുത്തിട്ടുണ്ട്. ആ, ഫിബോയെ പ്ലോട്ട് ചെയ്യാനുള്ള ടൈം പോലും കിട്ടിയിട്ടില്ല. ഒരു ആ, എടുത്തപ്പോൾ തന്നെ നമുക്ക് ഫേവറായിട്ട് മാർക്കറ്റ് മൂവ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഏതായാലും ഉം, നമ്മളുടെ ടാർഗറ്റും സ്റ്റോപ്പ് ലോസും കൂടെ ജസ്റ്റ് ഒന്ന് പ്ലേസ് ചെയ്തേക്കാം. കാരണം അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം സംഭവിച്ച പോലെ മാർക്കറ്റ് നമുക്ക് എഗനിസ്റ്റ് പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ലോസ് നമ്മൾ കാണേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൂടുതൽ റിസ്ക് എടുക്കണ്ട. ഏതായാലും നമുക്ക് എൻട്രി കറക്റ്റ് ഇന്ന് ഇന്ന് എൻട്രി വളരെ എക്സാക്റ്റ് പോയിൻ്റ് അങ്ങനെ സാധാരണ കിട്ടാറില്ല. നമ്മൾ പ്രതീക്ഷിച്ച അല്ലെങ്കിൽ നമ്മൾ കണ്ട പോയിന്റിൽ എക്സാക്ട്ലി നമുക്ക് നമ്മുടെ എൻട്രി കിട്ടിയിട്ടുണ്ട്. ആ, അത് വെച്ചിട്ട് നമ്മുടെ ഹൺഡ്രഡ് പോയിൻറ്റ്സിൻ്റെ ടാർഗറ്റും തേർട്ടി എയ്റ്റ് പോയിൻറ്റ്സിൻ്റെ സ്റ്റോപ്പ് ലോസും വെച്ച് വരുമ്പോഴത്തേക്കും ഏകദേശം ഈ ഒരു റേഞ്ച് വരും. ആ, ആ, താഴത്തോട്ട് ഇപ്പം ഏകദേശം നമ്മളുടെ എഗനിസ്റ്റാണ് മാർക്കറ്റ് റൺ ചെയ്യുന്നത്. Nine thousand three hundred nine thousand nine hundred three ഹൺഡ്രഡിൻ്റെ ലോസായിരുന്നു ഇപ്പോൾ കാണിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം ഒരു നയൻ ഹൺഡ്രഡ് തൗസൻഡിൻ്റെ അടുത്ത് പ്രോഫിറ്റും കാണിക്കുന്നുണ്ട്. അപ്പം ഏതായാലും നമ്മൾ ട്രേഡ് എടുത്തതിന് ശേഷം ഉം, ഒരു അപ് സൈഡും ഡൗൺ സൈഡും രണ്ട് സൈഡിലേക്കും മൊമെൻറ്റം കാണിച്ചു. ഏതായാലും നമ്മൾ റിസ്ക് എടുക്കാൻ തയ്യാറില്ല. ഉം. നമ്മൾക്ക് എൻട്രി കിട്ടിയത് two eighty eight point five വണ്ണിലാണ്. അപ്പോൾ നമ്മളുടെ സ്റ്റോപ്പ് ലോസ് നമുക്കൊന്ന് പ്ലാൻ ചെയ്തേക്കാം. ടു നയൻറ്റി ടൂവും ടു നയൻറ്റി ത്രീയും വരും. ഓ തേർട്ടി എയ്റ്റ് പോയിൻറ്റ്സ് വരുമ്പോൾ ആ ഇപ്പോൾ ഏകദേശം ഒരു അത്യാവശ്യം തൗസൻഡ് പ്ലസിൻ്റെ ഒരു ലോസ് കാണിക്കുന്നുണ്ട്. ആ, ഉം, താഴത്തേക്ക് ആ, താഴത്ത് മാർക്കറ്റ് ഇവിടുന്നൊരു റിജക്ഷനാണ്, എക്സാക്ട്ലി നമ്മുടെ ലൈനിൻ്റെ അവിടെ നിന്ന് റിജക്ഷനാണ് കാണിക്കുന്നത്. ഇനി ഇത് നമ്മുടെ ലൈനിൻ്റെ മേളിലാണ് ക്ലോസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ നിന്ന് ഇറങ്ങിയേക്കാം. കൂടുതൽ മാർക്കറ്റിൽ വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. സി പി ആർ വെച്ചിട്ട് നോക്കിയാലും പ്രീവിയസ് ഡേ ലോ എന്ന് പറയുന്നത് നല്ല ദൂരെയാണ്. ഏ, നമ്മൾ അത്രയും ഒരു ഗ്രീഡിനെസ് കാണിക്കുന്നില്ല. നമ്മൾ നമ്മളുടെ ഒരു ലെവലിൽ ടാർഗറ്റ് ബുക്ക് ചെയ്ത് ഇറങ്ങാമെന്നാണ് വിചാരിക്കുന്നത്. എഗെയിൻ ഒരു തൗസൻഡ് റുപ്പീസിൻ്റെ പ്രോഫിറ്റിലോട്ട് വന്നിട്ടുണ്ട് മാർക്കറ്റ്. ഇനി മാർക്കറ്റ് തിരിച്ചു പോയി ആ, നമ്മളുടെ സ്റ്റോപ്പ് ലോസ്, സോറി, നമ്മളുടെ ലൈനിൻ്റെ മേളിൽ എവിടെയെങ്കിലും ക്ലോസ് ചെയ്താൽ തന്നെ നമ്മൾ തേർട്ടി എയ്റ്റ് പോയിൻറ്റ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യില്ല. മാനുവലി ഏതായാലും എക്സിറ്റ് ചെയ്തേക്കാം. പിന്നെയും തിരിച്ച് മാർക്കറ്റ് അവിടെ നിന്ന് തിരിച്ച് കറങ്ങി നമ്മുടെ ലൈനിനെ തിരിച്ച് ബ്രേക്ക് ചെയ്യാൻ വരുവാണെന്നുണ്ടെങ്കിൽ ആ, നമുക്ക് അവിടെ നിന്ന് വീണ്ടും ഒരു എൻട്രി എടുക്കാം. ആ, അതാണ് അതിൻ്റെ ഒരു പ്രോപ്പർ വേ. നമ്മൾ നോക്കിയിരിക്കാൻ പാടില്ല. കഴിഞ്ഞ ദിവസം അതായിരുന്നു നമുക്ക് സംഭവിച്ചത്. സോ അതിനെ ഒരിക്കലും സംഭവിക്കാൻ പാടില്ല. ആ, അതൊക്കെ ജസ്റ്റ് പാർട്ട് ഓഫ് എ ഗെയിമാണ്. ഇമോഷൻസ്. ഓക്കെ, നല്ലൊരു ഫോള് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഏതായാലും ഒരു കാര്യം ചെയ്യാം. നമുക്ക് നമ്മുടെ ടാർഗറ്റ് ഏതായാലും പ്ലേസ് ചെയ്തേക്കാം.
Two eighty eight point five one ആണ് നമ്മളുടെ എൻട്രി പോയിൻറ്റ്. അപ്പോൾ two thirty eight fifty points എന്ന് പറയുമ്പോൾ ടു തേർട്ടി എയ്റ്റ്. ഓക്കെ, ഏതായാലും നമ്മൾ നമ്മളുടെ ടാർഗറ്റും കൂടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഏതായാലും ഒരു ത്രീ തൗസൻഡ് ഭയങ്കര വോൾട്ടൈലിറ്റി കാണിക്കുന്നുണ്ടോ. ഇപ്പോൾ ത്രീ തൗസൻഡ് ഫോർ തൗസൻഡിൻ്റെ പ്രോഫിറ്റായിരുന്നു ഇവിടെ കാണിച്ചത്. അവിടെ നിന്ന് തന്നെ റിജക്ഷൻ വന്നിട്ട് മാർക്കറ്റ് അപ്സൈഡിലേക്ക് റിജക്ഷനാണ് കാണിക്കുന്നത്. സോ ഇനിയിപ്പോൾ ഇത്രയും down side, okay four thousand പ്ലസിൻ്റെ profit run ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത്രയും മാർക്കറ്റ് പ്രോഫിറ്റ് കാണിച്ച സ്ഥിതിക്ക് നമ്മളിനി തിരിച്ച് പോയി നമ്മുടെ സ്റ്റോപ്പ് ലോസ് അത്രയും തേർട്ടി എയ്റ്റ് പോയിൻറ്റ്സിൻ്റെ സ്റ്റോപ്പ് ലോസ് കൊടുക്കത്തില്ല. ഇനിയിപ്പോൾ ഏതായാലും നമ്മുടെ കോസ്റ്റിൽ തന്നെ എക്സിറ്റ് ചെയ്യും. കോസ്റ്റ് എന്ന് വെച്ചാൽ ഞാൻ കോസ്റ്റ് എന്ന് പറയുന്നത് എക്സാക്ട്ലി ഇപ്പോൾ നമുക്ക് എൻട്രി കിട്ടിയേക്കണത് ടു എയ്റ്റി എയ്റ്റിലാണ്. അപ്പോൾ കോസ്റ്റിൽ എക്സിസ്റ്റ് ചെയ്യാന്ന് എക്സിറ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടു എയ്റ്റി എയ്റ്റിൽ തന്നെയല്ല, ഞാൻ ഒരു ഒരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ്, ആ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് എന്താണെന്ന് പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ടാക്സ്, ബ്രോക്കറേജ് എല്ലാം കൂടെ കൂട്ടുമ്പോൾ ഏകദേശം ഒരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് വരും. അപ്പോൾ അത് കൊടുത്ത് എന്ന് പറയുമ്പോൾ കോസ്റ്റ് ടു കോസ്റ്റ് എക്സിറ്റ് ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ വാ നല്ലൊരു നല്ല ക്യാൻഡിൽ സ്റ്റിക്കിൻ്റെ പാറ്റേണൊക്കെ കാണിച്ചപ്പോൾ ഇപ്പോൾ ഇപ്പോൾ റിജക്ഷൻ വന്നു. മോറുബോസു ക്യാൻഡിൽ, മാറുബോസു ക്യാൻഡിൽ, അങ്ങനെ അങ്ങനെയാണ് അതിനെ പ്രൊനൗൺസ് ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. എന്താ പേരല്ലേ, നമ്മുടെയൊക്കെ പേര് കണ്ട വിഷ്ണു, നാട്ടിലെല്ലാവർക്കും ഉണ്ട്. പിന്നെ അതല്ലേ പേര്, ഇങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള പേരൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ എന്നേ രക്ഷപ്പെട്ടു പോയേനെ. സോ ഏതായാലും വെയിറ്റ് ചെയ്യാം. മാർക്കറ്റ് ഇപ്പോൾ അവിടെ നിന്ന് തിരിച്ച് ത്രീ തൗസൻഡിൻ്റെ പ്രോഫിറ്റിലോട്ട് മാർക്ക് കുറഞ്ഞ് കുറയുന്നുണ്ട്. ഈ ഒരു ഏരിയയിൽ നിന്ന് അത്യാവശ്യം ഒരു റിജക്ഷൻ നല്ലപോലെ മാർക്കറ്റ് ഫേസ് ചെയ്യുന്നുണ്ട്. സോ അവിടെ ഇപ്പോൾ നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ ഒരു നല്ലൊരു ബെയറിഷ് ക്യാൻഡിൽ, നല്ലൊരു മൊമെൻറ്റമാണ് കാണിച്ചത്. ചെറിയൊരു റിജക്ഷൻ മാത്രമാണ് താഴേന്ന് നല്ലൊരു റെഡിഷ് ക്യാൻഡിൽ അല്ലെങ്കിൽ നല്ലൊരു ബെയറിഷ് ക്യാൻഡിലാണ് ഫോം ചെയ്തത്. ഇതിനെയാണ് ഇനിയിപ്പോൾ ഇവിടുന്ന് തിരിച്ച് വന്നാലും നമ്മൾ എക്സിറ്റ് ചെയ്യുന്നത് നമ്മളുടെ സെയിം ആ ഒരു റീജിയണിൽ നിന്ന് തന്നെയായിരിക്കും. ഒരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിൻ്റെ പ്രോഫിറ്റ് എടുത്ത്. ഓക്കെ ഓക്കെ നമ്മളുടെ ടാർഗറ്റ് നമ്മൾ ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു seven thousand plus seven thousand four ഹൺഡ്രഡിൻ്റെ profit നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു എത്ര സമയം എടുത്തു ടാർഗറ്റ് ഹിറ്റ് ചെയ്യാൻ? നമ്മൾ സ്റ്റോപ്പ് ലോസും ഇല്ലായിരുന്നു. നമുക്ക് ഈ ട്രേഡ് വളരെ എടുത്തപ്പോൾ തന്നെ നമുക്ക് ഫേവറായിട്ട് തന്നെ മൂവ് ചെയ്തു. തിരിച്ച് പോവുകയാണെങ്കിലും ഇവിടുന്ന് എക്സിറ്റ് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഓർഡർ ബുക്ക് നോക്കി കഴിഞ്ഞാൽ നമ്മൾ ട്രേഡ് എടുത്ത് ഒൻപത് നാൽപ്പത്തഞ്ചിന് ഒമ്പത് അമ്പതിന് നമ്മൾ നമ്മളുടെ seven thousand rupees profit book ചെയ്തു. ഇതാണ് ട്രേഡിങ്ങിൻ്റെ പവർ, ഇതാണ് ഓപ്ഷൻ ബൈയിങ്ങിൻ്റെ പവർ പവർ. നമ്മൾ നോക്കി നിന്ന് ചെയ്യാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് നമ്മുടെ കൂടെ നിൽക്കും, നമ്മളിതിൽ നിന്ന് പ്രോഫിറ്റ് അടിച്ചിരിക്കും. Thank you, bye.